നമസ്കാരം. രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ഇന്ന് മറ്റൊരു വിഷയത്തിനും പ്രാധാന്യമില്ല. റോഡരികിൽ ഒരു വയോധികൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ജീവൻ കൊണ്ട് പിടയുമ്പോഴും അല്ലെങ്കിൽ ദാരുണമായി കൊല്ലപ്പെട്ട് കിടക്കുന്നത് കണ്ടാൽ പോലും അതിനെയൊന്നും ശ്രദ്ധിക്കാതെ എതിർവശത്ത് ഒരു പാർട്ടി പരിപാടിയുണ്ടെങ്കിൽ ആ പാർട്ടി പരിപാടിക്ക് മുൻതൂക്കം നൽകുന്നവരാണ് കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ എന്ത് നടക്കുന്നു അല്ലെങ്കിൽ ആ മനുഷ്യന് എന്ത് പറ്റി എന്നതൊന്നും നോക്കാൻ ഇവർക്കാർക്കും താല്പര്യമില്ല. അവർ ആകെ പ്രാധാന്യമായി നൽകുന്നത് ഈ പാർട്ടി പരിപാടിക്കാണ്. തന്റെ നേതാക്കൾ എന്ത് പറയുന്നു എന്ന് കാതോർക്കാൻ മാത്രമാണ് ഇന്നത്തെ കാലത്ത് കേരളത്തിലെ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് താല്പര്യമുള്ളത്. ഇതിനിടെ ആ മരണപ്പെട്ട അല്ലെങ്കിൽ ആ അപകടത്തിൽപ്പെട്ട ആ മനുഷ്യനെ കുറിച്ച് ആലോചിക്കാൻ പോലും ആർക്കും സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ സമയം കണ്ടെത്താറില്ല. ഈ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായിരിക്കുന്ന അപകടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പാർട്ടി പരിപാടിക്ക് വേണ്ടി പ്രധാനമന്ത്രി കേരളത്തിലെത്തി. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി റോഡിനോട് ചേർന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വടം കെട്ടുകയുണ്ടായി. എന്നാൽ ഇതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഒരു സാധുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. എറണാകുളത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി റോഡിൽ കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രികൻ ദാരുണമായി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. വടുതല സ്വദേശിയായ മനോജാണ് മരിച്ചത്. വളഞ്ഞമ്പലത്ത് കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അപകടം. രാവിലെ പത്ത് മണിയോടെ ഇയാൾ മരിക്കുകയായിരുന്നു. എസ് എ റോഡിൽ നിന്ന് വന്ന് എം ജി റോഡിലേക്ക് കയറുന്ന ഭാഗത്തായിരുന്നു ഇത്തരത്തിലുള്ള സുരക്ഷാ കയറുകൾ കെട്ടിയിരുന്നത്. എന്നാൽ തങ്ങൾ കൈ കാണിക്കും മുമ്പ് നിർത്താതെ മുന്നോട്ട് പോയപ്പോഴാണ് മനോജ് അപകടത്തിൽപ്പെട്ടതെന്ന് ഇതിനു പിന്നാലെ പോലീസ് പറഞ്ഞു. എന്നാൽ ഇത് പോലീസുകാരുടെ അശ്രദ്ധ ആണെന്ന് കുടുംബം ആരോപിക്കുന്നു. പക്ഷേ ആ കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെടുത്താൻ ആർക്കും സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിലേക്കായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇവിടെ മരണപ്പെട്ട ആ സാധാരണക്കാരന്റെ ജീവനോ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥയോ മനസ്സിലാക്കാൻ പല മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും സമയം കണ്ടെത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് മിഠായി തെരുവിൽ പോയ സമയത്ത് ഇതേ രീതിയിലുള്ള സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മിന്നൽ സന്ദർശനത്തിനിടെ കോഴിക്കോട് മിഠായി തെരുവിൽ വെച്ച് തിരക്കിനിടെ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നതായിരുന്നു അന്ന് വാർത്ത. അന്നും ഇതേ രീതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ. അന്ന് ആ മരണത്തിന് പ്രധാനപ്പെട്ട ഒരു വിഷയമായി കണ്ടിരുന്നില്ല. അന്ന് പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സി പി എം ഗവർണർ പോര് മാത്രമായിരുന്നു. ഇന്ന് അതിന്റെ സ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗമായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ആ മരണപ്പെട്ട വ്യക്തിയുടെയോ അയാളുടെ കുടുംബത്തെയോ കുറിച്ചൊന്നും ആലോചിക്കാൻ ഇവർക്കാർക്കും താല്പര്യമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സമയം കണ്ടെത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല, മനുഷ്യത്വം പോലുമില്ല എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും ശക്തമായ സമയത്ത് എത്തി നിൽക്കുന്ന സമയമാണ്. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രകടനമല്ലാതെ മറ്റൊന്നും ചർച്ച ചെയ്യാൻ സാധിക്കില്ല എന്ന രീതിയിലാണ് വാർത്തകളുടെ ഉൾപ്പെടെയുള്ള പോക്ക്. കഴിഞ്ഞ ദിവസം മരിച്ച ആ യുവാവിന്റെ വാർത്ത ചെറിയൊരു ബ്രേക്കിംഗ് പോലെ നൽകിയതല്ലാതെ അതിനെക്കുറിച്ച് കൃത്യമായി ഇടപെടാനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെ ചോദ്യം ചെയ്യാനോ ഒരു മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. വാർത്താ പ്രാധാന്യമില്ലെന്ന രീതിയിൽ ഇത്തരം വാർത്തകൾ ആരും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ഇന്നത്തെ സാഹചര്യം. അതിനർത്ഥം ആ മരണപ്പെട്ടയാളുടെ ജീവന് വിലയില്ല എന്നതാണോ? അങ്ങനെ ചോദിച്ചാൽ വിലയൊക്കെയുണ്ട്, പക്ഷേ അത് ശ്രദ്ധിക്കാൻ ആർക്കും താല്പര്യമില്ല എന്ന് വേണം പറയാം. എന്നാലും ഒരു സാധാരണക്കാരന്റെ ജീവനാണോ പ്രധാനം അതോ രാഷ്ട്രീയമാണോ പ്രധാനമെന്ന് ചോദിച്ചു കഴിയുകയാണെങ്കിൽ അത് രാഷ്ട്രീയം തന്നെയായിരിക്കുമെന്നാണ് പലരും ഉത്തരം പറയുക എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്തായാലും ഇപ്പോൾ ദാരുണമായി മരണപ്പെട്ട ആ യുവാവിന്റെ ജീവൻ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. കേരളത്തിൽ ഉൾപ്പെടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് രാഷ്ട്രീയം മാത്രമാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മനുഷ്യന്റെ യാതൊരു ജീവനോ സുരക്ഷയ്ക്കോ ഒന്നും പ്രധാനമില്ല എന്നത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം റോഡരികിൽ വടം കെട്ടുന്നത്. അത് കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രികൻ ദാരുണമായി മരണപ്പെടുകയായിരുന്നു. വടുതല സ്വദേശി മനോജാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. വളയമ്പലത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ അപകടത്തിന്റെ ഭാഗമായാണ് മരണപ്പെടുന്നത്. എങ്കിൽ പോലും ആ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിനേക്കാൾ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നത് പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളും അതിനെതിരെയുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും വിയോജിപ്പുകളും അതേപോലെ തന്നെ അതിനെ അനുകൂലിക്കുന്ന അഭിപ്രായങ്ങളുമെല്ലാമാണ്. അതിനിടെ ഒരു ജീവൻ എന്നത് യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും നൽകാൻ പലർക്കും സമയം ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത.